ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെല്ലുന്നത് നമ്മുടെ തൃശ്ശൂരിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു സ്വീറ്റ്സ് കടയിലേക്കാണ്, ലക്ഷ്മി സ്വീറ്റ്സ്. നാൽപ്പത്തിയേഴ് വർഷമായി കട തൃശ്ശൂർ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഇതാ കണ്ടില്ലേ, നാല് മണി സമയത്ത് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. ഇഷ്ടം മാതിരി സ്നാക്സും ഉണ്ടായിരിക്കും. ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ലൈവായിട്ട് ഉണ്ടാക്കും, അപ്പോൾ തന്നെ അത് സെയിലായിക്കൊണ്ടേയിരിക്കും. ഇദ്ദേഹത്തിന്റെയാണ് ഈ ഒരു ഷോപ്പ്. മുരളി എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. മുരളി ചേട്ടൻ നാൽപ്പത്തിയേഴ് വർഷമായി ഒരു ഷോപ്പ് ആരംഭിച്ചിട്ട്. അപ്പം അന്ന് മുതൽ ഇവിടെ ഉള്ള കുറച്ച് സാധനങ്ങൾ തന്നെയാണ് ഇന്നും ഇവിടെ ഉള്ളത്. നമുക്ക് ആ അത്യാവശ്യം വേണ്ട എല്ലാ വറവ് സാധനങ്ങൾ, കായ വറുത്തത്, ചക്ക വറുത്തത്, മിച്ചറ്, ഇനി നമ്മുടെ ഊണിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന വേപ്പിലക്കെട്ടി അല്ലെങ്കിൽ മുളക് വറുത്തത്, കയ്പ്പക്കായ വറുത്തത്, പപ്പടങ്ങൾ, പപ്പടം തന്നെ വെറൈറ്റി വെറൈറ്റി പപ്പടങ്ങളുണ്ട്. പിന്നെ പായസങ്ങൾ, അച്ചാറുകൾ, നാരങ്ങ ഉപ്പിലിട്ടത്, തേൻ മിഠായി, എള്ളുണ്ട, കേസരി, ജിലേബി, പിന്നെ നമ്മുടെ പെണ്ണുകാണൽ ചടങ്ങിനൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ്. ഇനി നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും ഗൾഫിലേക്ക് തിരിച്ചു പോകുമ്പോൾ കൊടുത്തയക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്നാക്സുകൾ അല്ലെങ്കിൽ സ്വീറ്റ്സുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇത് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള തേനുണ്ടയും ഇവിടെ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പരിപ്പി, എള്ളുണ്ട, വെറൈറ്റി പപ്പടം എന്നൊക്കെ പറഞ്ഞില്ല, അതിലുള്ള ചെറിയ ചെറിയ പപ്പടത്തിന്റെ പാക്കറ്റുകളാണ് ആ കണ്ടതൊക്കെ. പിന്നെ ഒരുപാട് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോളിയും പപ്പ പായസത്തിന്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ബോളി കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. ഈ ഒരു വഴിയിലൂടെ അങ്ങനെ നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കിച്ചണിന്റെ ഒരു പോർഷൻ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പ്രസ് ക്ലബ് റോഡിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നാൽപ്പത്തേഴ് വർഷമായിട്ടുള്ളൊരു ഷോപ്പാണിത്. അവിടുത്തെ സ്വീറ്റ്സും സ്നാക്സും ഒക്കെ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് ദോശമാവും ഇഡ്ഡലി മാവും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പായസമൊക്കെ അന്നന്ന് ഉണ്ടാക്കുന്ന പായസം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുവരെ ഈ ഒരു ഷോപ്പിൽ എത്താത്തവരാണെങ്കിൽ, നല്ലൊരു സ്വീറ്റ്സൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെന്ന് നോക്കുക. നമുക്ക് ഒരിക്കലും ഒരു നഷ്ടബോധം തോന്നില്ല. ചായയൊക്കെ എന്ന് പറയുമ്പോൾ ഏലക്കായൊക്കെ ഇട്ട് അടിപൊളി കിടിലൻ ചായയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ചെല്ലുന്ന ഒരു ടൈം എന്ന് പറയുമ്പോൾ നാല് മണി ടൈം ആയതുകൊണ്ട് അവിടെ ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല ചൂട് പഴംപൊരിയും നല്ല കടുപ്പത്തിലുള്ളൊരു ചായയാണ് ഞാൻ കഴിച്ചത്. ഇതാ കണ്ടില്ലേ, നല്ല കിടിലൻ പഴംപൊരി ഇങ്ങനെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Baba from V vlogs Thrissur.